ഇന്നത്തെ ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
live ഇന്നത്തെ ലൈവിലേക്ക് എല്ലാ നല്ലവരായ
ഓണാക്കിയില്ല ഞങ്ങള്. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം.
സ്വാഗതം. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഞങ്ങളെ കാണുന്നുണ്ടെങ്കിൽ ഓടി വരും. അപ്പോൾ ഓക്കെ, അങ്ങനെ ആയിക്കോട്ടെ.
ഇങ്ങനെ പിടിച്ച കൊണ്ട്
നമ്മളിതിപ്പോൾ എന്താ പറയുക, എല്ലാം റെഡിയായിട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ഇരിക്കുകയാണ്. നിങ്ങളാണ് ഇപ്പോൾ വരേണ്ടത്. നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു
സ്വാഗതം ചെയ്യുന്നു.
ഞങ്ങളുടെ ലൈവിലേക്ക്. ആ മാന്യ പ്രേക്ഷകർ അല്ലെങ്കിൽ വ്യക്തി ആരാണോ കടന്നു വരും.
ആ ലൈവിലേക്ക് സ്വാഗതം.
ഇപ്പം വന്നത് സ്വാഗതം. അതെ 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 അതെ, നമ്മൾ സൂപ്പർ ഇതിൻ്റെ ഒക്കെ അല്ലേ, സൂപ്പർ thanks.
കണ്ടോ? അല്ല.
അതെ അതെ, അതുണ്ടാവും അതുണ്ടാവും, അതൊക്കെ മനസ്സിലാവും.
ആ
അത് എല്ലാ കുട്ടികളായിരിക്കും ചിലപ്പോൾ മണിക്കൂറിൻ്റെ.
ആ Thank you.
എന്തായാലും വളരെ സന്തോഷമായിട്ടുള്ള ഒരു ലൈവാണ് ഇന്നത്തെ live.
ലൈവാണ്.
അത് നിങ്ങളെല്ലാവരും എത്തിയിട്ട് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ അതിനെ പറ്റിയൊക്കെ.
അതന്നെ
അപ്പോൾ ഞങ്ങൾക്ക് വളരെ സന്തോഷവും ഹാപ്പിയൊക്കെ ആയിട്ടുള്ള ഒന്ന് രണ്ട് ദിവസങ്ങൾ കടന്നുപോയി. അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുക.
കടന്നുപോയി.
അതുപോലെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ നന്ദിയും.
നിങ്ങൾക്കും അതൊരു സന്തോഷ വാർത്ത തന്നെയാണ് അല്ലേ?
അതെ അതെ, ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക്, ഞങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക്, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർക്ക് അത്.
നിങ്ങൾ
അപ്പോൾ രാം ശ്രീനിവാസ റാവു സാർ വണക്കം, ബാവുന്നാരാ?
ഓ സാർ വണക്കം.
അപ്പോൾ ഫസ്റ്റ് ലൈക്ക് അടിച്ചു sir,
ആ sir like അടിക്കണേ.
please like. Okay, please like sir. അപ്പം നമ്മുടെ എന്നും പതിവ് തെറ്റിക്കാതെ നമ്മുടെ വിജയവാഡയിൽ നിന്ന് രാം ശ്രീനിവാസ റാവു സാർ ഫസ്റ്റ് ലൈവിലേക്ക് കടന്നു വന്നിട്ടുണ്ട്.
ഫസ്റ്റ് ലൈക്ക്.
ഫസ്റ്റ് ലൈക്ക് അടിച്ചു എന്ന് പറഞ്ഞു.
ആ ആ thank you.
Thank you, വളരെ സന്തോഷമുണ്ട്. കുറേ ദിവസമായി സാറിനെല്ലാം കണ്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ലൈവിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. കുറേ ദിവസമായിട്ടില്ല ചെയ്തിട്ടില്ല, അങ്ങനെയുള്ള ഇതും പിന്നെ കുറച്ച് നല്ല വിശേഷങ്ങളും പങ്കുവെക്കാനുണ്ട്.
അത് പിന്നെ
അപ്പോൾ ഞങ്ങളെ ഈ യാത്രയിൽ ഞങ്ങളോടൊപ്പം നിന്ന് സഹകരിക്കുന്ന എല്ലാ നല്ല സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും രാം ശ്രീനിവാസ റാവു എന്താ പറയുക, come sir Vijayawada Dasara.
സുഹൃത്ത്
Sorry sir, Dasara missing.
ആ
One time coming your house, coming definitely.
അതന്നെ.
അതെ,
നമ്മളെന്തായാലും വിജയവാഡയ്ക്ക് ഒരു പ്രാവശ്യം പോകും.
ഉം.
വിജയവാഡ പോയിട്ട് അവിടെ ഈ ദസറ അതുപോലെയുള്ള ഇപ്പോഴത്തെ ആഘോഷം ഇതൊക്കെ കാണണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
ഉം.
അവരുടെ നാട്ടിലൊക്കെ നല്ല ആഘോഷിക്കുന്നതും കൊണ്ടാടുന്നതൊക്കെയാണ്.
ഉം. അതുപോലെ എന്താ കുട്ടീൻ്റെ പേര്?
അതെ, നമ്മളെ ഋഷിത നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഋഷിത. അവിടെ അങ്ങനെ തന്നെ നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉം.
സരീഫ ഇങ്ങോട്ട് കേട്ടെ,
ഉം.
കാണാതെ എനിക്ക്. സൈറ सब्सक्राइब किया, लाइक किया, टेक केयर आप दोनों।
സൈറ, ആ. കിയ ലൈക്ക് ഉണ്ടാവുന്ന.
Okay, thank you,
oh, thank you.
welcome my live.
ഞങ്ങള്
Saira, please मेरे का वीडियोस का वीडियो देखो, एक कमेंट करो।
വീഡിയോസ്
आपका ना मेरा follow, full support.
follow.
Okay. Ram Srinivas sir എന്താ പറയുക, my father health problem. Oh sir, okay, God bless you.
oh, ആ ആ
ദൈവം നിങ്ങളെ രക്ഷിക്കട്ടെ.
ഉം.
ഫാദറിനൊരു കുഴപ്പമില്ലാതെ ഉഷാറായി വരട്ടെ.
ആ, റെഡി ആവട്ടെ.
ഫാദറിന് നല്ല നല്ല Saira. Okay okay Saira, thank you.
okay. ആ,
അപ്പം നമുക്ക് സൈറ ആപ്കാ കിധർ?
ഇത്
അതെ, അപ്പം നമുക്കിപ്പം വന്നത് ഹിന്ദി ആത്മീയമാണ്. ഹിന്ദി ആത്മീയം എന്ന് പറഞ്ഞാൽ സൈറ എന്ന് പറഞ്ഞ ഒരാളാണ്.
ഉം.
ലങ്സ് പ്രോബ്ലം ആയിരിക്കും അല്ലേ?
ആ ആ, ഒരു ഉടുപ്പില്ലേ ലെൻസ്.
ലങ്സ്. നീ ആഫ്രിക്ക സി who
ആ,
സി who, നീ ആഫ്രിക്ക സി who, ആഫ്രിക്കയിലാണോ ജോലി ചെയ്യുന്നത്?
Kerala വായിക്കോ. ആ ആ, മറ്റേ ആ, അപ്പൊ റെഡിയായി.
റെഡിയാ? എല്ലാം പോയിട്ടില്ല.
ഇത് റേഞ്ചിന്റെ പ്രശ്നമായിരുന്നേ, അതാ. പിന്നെ യാ യാന്ന് കൊടുത്തിട്ടുണ്ടല്ലേ.
ഓക്കെ, ഞാൻ കൊടുത്തിട്ടുണ്ട്. ആര്? സൈറാൻ. नेटवर्क गई।
നെറ്റ്വർക്ക്.
हाँ, नेटवर्क प्रॉब्लम।
ആ,
ओ हो गया, क्लियर क्लियर है आपका।
ഓക്കെ.
बोलिए, आपका किधर है? इंडिया में ना? काम किधर है? आफ्रिका। സൈറ എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാർ നമുക്കുണ്ട്.
സൈറ.
സൈറ ज़्यादा आदमी है, मेरा का फ्रेंड है वो.
ഉം. ഉം.
അല്ലേ? കുറച്ച് ഇങ്ങോട്ട് നിന്നാൽ ഇതുണ്ടാവും.
ഉം.
കയറുന്നു, മുന്നോട്ട് കയറുന്നു. ഓക്കെ,
മുന്നോട്ട് കേറട്ടെ, ഞെരുങ്ങി ഞെരുങ്ങി കേറട്ടെ.
അതെ അതെ, ഞാൻ കുറച്ച് കയറട്ടെ. इंडिया नहीं है, मेड इन बहुत ഓ ആഫ്രിക്ക.
ഓ, അച്ഛാ ഹൈ.
അപ്പൊ ഹിന്ദി ക്യാ ഷെമി ആയി welcome live.
ആ, ഷെമി ഷെമി, hi Shemi, ലൈവിലേക്ക് സ്വാഗതം.
അപ്പൊ സൈറ ആഫ്രിക്ക ഓക്കെ. ഹിന്ദി क्या पढ़ता है
പഠിത്ത
sir? Smoking video super, thank you sir, thank you, thank you very much sir, welcome.
Thank you sir.
എന്തെല്ലാം പറയേണ്ടി വരുന്നില്ല.
ആ, അറിയാം.
നമ്മുടെ ഷെമി വന്നിട്ടുണ്ട്. കുറെ കാലത്തിന് ശേഷമാണ് നമ്മുടെ ഷെമി വന്നിട്ടുള്ളത്.
ഉം.
ഷെമി, ഞങ്ങൾ ഒരു വിശേഷമുണ്ടോ? വിശേഷമൊക്കെ പറയാൻ വെച്ചിട്ടാണ് വന്നത് ഇന്ന്.
കുറച്ചാളും കൂടിയും വരട്ടെ, പോവരുത്.
ഹിന്ദി മാലു നഹി ഷെമി. അതെ അതെ അതെ, ഹിന്ദി തോടാ തോടാ മാലു ഹേ, പൂരാ ഫുൾ നെയ്യ് ഹേ.
ഉം. ഉം.
ഷെമിക്കൊക്കെ അറിയായിരിക്കും, പിന്നെ അറബിയൊക്കെ പഠിച്ചിട്ടുണ്ടാവില്ലേ.
ഓ, തന്നെ.
മേരാ ഡാഡി ജിയോ ഇന്ത്യ സീത സീത अफ्रीका गया तो इनका റെയിൽവേ ബനാനെ.
ആ. ഉം, ഉം.
അപ്പോൾ ആ ഡാഡി ഇന്ത്യക്കാരനാണ്. അവർ ആഫ്രിക്കയിൽ ഇപ്പം റെയിൽവേയിൽ ആ ജോലി എന്ന് തോന്നുന്നത് ബനാനെ അല്ലേ?
ആ. ഉം. ഉം, ഉം.
ഓക്കെ, പറ ബ്രോ സീസ്.
പിന്നെ
ആ പറയാം, എന്തല്ല പിന്നെ വിശേഷം പറയാം. കുറച്ചുകൂടി ആൾക്കാർ വരട്ടെ എന്നിട്ട്, സബ്സ്ക്രൈബർ കുറച്ചുകൂടി വരട്ടെ എന്ന് വെച്ച്.
പറയാ, കുറച്ചും കൂടി നമ്മളെ ആൾക്കാരൊക്കെ വരട്ടെ. ആ.
സൈറ 1963 മീൻ.
ഓ ഓ ഓ ഓ.
ഓക്കെ,
അതിൽ ജിൻസാണ് 1963-ൽ.
അതെ അതെ.
Smoking video real regular smoking and videos.
963. Sir, regular smoking and video smoking regular नहीं है, थोड़ा थोड़ा टाइम वो टेंशन करा, टेंशन ज़्यादा है ना, तो സ്മോക്കിംഗ് വീഡിയോ നീ കട്ട് ചെയ്യുന്ന വീഡിയോ
അത് ആ, അതിപ്പോഴാ കാണുന്നേ.
കിട്ടിയിട്ടുണ്ടാവും. അല്ല, അത് പറയാൻ പറ്റില്ലല്ലോ, നമ്മൾ അത്ര അങ്ങോട്ട് അവരൊക്കെ എങ്ങനെയൊക്കെ.
ആ, അതാ ശരി. ആ.
അപ്പോൾ എനിക്ക് കിട്ടും.
ഉം.
അപ്പോൾ നമ്മുടെ തബ് സെ ഹം ആഫ്രിക്ക ഹൈ, तब से हम अफ्रीका में मेरा आएगा ना, बहुत दूर है।
കൈ ഇതേക്കല്ലേ.
मेरा क्या है वो ड्रीम्स है, ड्रीम्स ड्रीम अफ्रीका में मैं आएगा ना ड्रीम, पैसा ज़्यादा।
ഉം. ഷെമി സുഖാണോന്ന്? ആ, സുഖാണ്, കുഴപ്പമൊന്നുമില്ല.
സുഖാണ് ഷമി, കുഴപ്പമൊന്നുമില്ല.
ആ.
നിങ്ങൾ പേരാമ്പ കാണുന്ന വിചാരിച്ചിട്ട് ഞാൻ പിന്നെ കണ്ടിട്ടില്ല.
ഉം.
ഞാനിങ്ങനെ പറഞ്ഞു ഇവിടുന്ന് ഒരിക്കല്. ചലോ ആപ്ക ഖുഷി രഹാ അക്ബർ angry angry take care Don.
Uncle uncle.
Okay, thank you.
ഉം.
Please subscribe ചെയ്താലല്ലേ, live coach ചെയ്തല്ലേ അല്ലേ?
ആ ആ.
मेरा का चैनल में पूरा support, full full support and मैं my family members you are Saira me pray कुर्की गुड आपको पैसा दे.
watch കരോ. ഉം.
മനസ്സിലായില്ല എന്താണ്.
അതായത് പ്രേയർ ചെയ്യാം, അതായത് പ്രാർത്ഥിക്കാം ദൈവത്തിനോട്. God bless you.
ആ.
Okay, thank you God. അതെ,
ഉം.
ഞാൻ ദിവസവും പേരാമ്പ്ര വരാറുണ്ട്, ഫിസിയോതെറാപ്പി ഉണ്ട്, കൈവേദന ആയിട്ട്.
വേദനയുണ്ട്. ആ ആ, എന്നിട്ടാ?
അങ്ങനെയാ. ആ എന്നിട്ടാ അത് കാണലില്ല എന്നാല്.
ആയി ശരി. ആ.
അത് എവിടുന്നാ? ഈ മാസം നിന്നാണോ?
ഉം.
Shirley KK, hello, hi, welcome, ലൈവിലേക്ക് സ്വാഗതം.
hello, ലൈവിലേക്ക് സ്വാഗതം.
ഷെർലി എവിടുന്നാണ്?
ഷെർലി എവിടുന്നാ?
Saira, I pray God to give you money.
മണി.
Okay okay, ആ ഓക്കെ. നമ്മളെ പ്രെയറിന്റെ നമ്മളെ ആ വീഡിയോ ഉണ്ടല്ലോ, അത് കണ്ടിട്ട്.
ആ ആ ആ.
അതെ അതെ, പ്രപഞ്ചം, യൂണിവേഴ്സിന്റെ അത് done, correct.
ഓ. ആ, യൂണിവേഴ്സിന്റെ. ആ.
Saira, take care. Okay, thank you.
ഉം. അതേന്ന് ഷെമി.
Shemi അതേ എന്ന് പറയുന്നുണ്ട്. ഷെമി EMS എന്ന് പറഞ്ഞിട്ട് വിടുന്നുണ്ട്. ജിഷ ഉണ്ട്, ജിഷ നിന്റെ
ആ.
ദിവസവും നിങ്ങളെ തപ്പു.
അയ്യോ.
ആ ബസ് സ്റ്റാൻഡിലുണ്ടാവല്ലേ, സ്റ്റാൻഡിലുണ്ടാവും. പക്ഷേ ചില സമയത്ത് നിങ്ങളേത് സമയത്ത് വരുന്നതെന്ന് അറിയില്ല, നമ്മളെ ഓട്ടത്തിലേക്കല്ല.
ഉം.
അതാണ്.
ഷെർലി എന്താണ്?
ഷെർലി കെ ചങ്ങരമ്പള്ളി. ഓക്കെ ഷെർലി, നമ്മളെ പഴയ നമ്മളെ രതീഷിന്റെ വീട്ടിനടുത്തല്ലേ ഷെർലി, ചങ്ങരമ്പള്ളി ഷെർലി, നമ്മളെ റിലാക്സ് അല്ല ഇവരെ മേലുള്ള.
ശങ്കരമ്പള്ളി. ആ ആ ഹാ ഹാ ഹാ. ആ, മേലുള്ള ആ മനസ്സിലായി.
ആ
ദിവസവും നിങ്ങളെ തപ്പുന്ന.
ഷെർലി ദിവസവും നിങ്ങളെ തപ്പും. ചോദിച്ചാ മതി, അവിടെ ചോദിച്ചാൽ മതി, വന്നിക്കൊന്ന് ചോദിച്ചാൽ മതി.
ആ ആ, അതന്നെ.
രാം ശ്രീനിവാസ സാറെന്താ പറയുക? മൈസൂർ, മൈസൂരിൻ്റെ ആണോ?
ഉം. ആയിരിക്കും ചെലപ്പോ.
അല്ല
ഉം.
മനസ്സിലായിക്കില്ല. ഓട്ടോയുടെ പേരെന്താണ്? ഓട്ടോയുടെ പേര് ഇത്
ഉം, പറഞ്ഞോ. ഏ, അയ്യോ, മഹാദേവ.
അതെ, ഞാൻ പെട്ടെന്ന് നന്ദനേശ്വർ എന്ന് പറയാൻ നോക്കുക, പഴയ മഹാദേവ, മഞ്ഞ വണ്ടി, പച്ച വണ്ടി.
മറന്നുപോയോ? പെട്ടെന്ന് കിളി പോയതോ? മഹാദേവ. ചോദിച്ചായി. മഞ്ഞ പച്ച.
ഷെർലിക്കൊക്കെ അതെ അതെ. എന്തുണ്ട് ഷെർലി?
അതെ അതെ അതെ. ആ, എന്തുണ്ട് വിശേഷം ഷേർലി?
ഷെർലി ലൈക്ക് അടിക്കുക. പിന്നെ പിന്നെ അതെ, പിന്നെ പിന്നെ സൂപ്പർ thanks ഒക്കെ ഉണ്ട്, വേണമെങ്കിൽ പൈസ ഒക്കെ ഇടുകയോ ചെയ്യാം, ഞങ്ങളോട് ഇഷ്ടമൊക്കെ തോന്നി.
ആ, വീഡിയോസ് ഒക്കെ കാണുകയും ചെയ്യണേ. ആ, ഇഷ്ടമൊക്കെ തോന്നിയിട്ടുണ്ടേ. ഞങ്ങക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. കുറച്ചും കൂടി ആൾക്കാര് വരുമോ നോക്ക.
ഷെമി അത് ആളെ വരുത്താൻ ഷെമി നിങ്ങൾക്കും കൂടിയാ പറഞ്ഞത്.
ഉം. അതന്നെ.
ആ ലൈക്കൊക്കെ ഒന്ന് അടിക്കുക, എന്നിട്ട് എന്ത് ചെയ്യുക, ഷെമി അടിച്ചിട്ടുണ്ടാവും ചിലപ്പോ, അറിയാന്നല്ലേ.
ഓ, പിന്നെ ഞങ്ങളെ ഇഷ്ടായിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും
അതെ, സൂപ്പർ thanks ഒക്കെ തരാം നിങ്ങൾക്ക്, അത് ക്യാഷായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ.
തരാന്നല്ലേ. ആ, സുഖമൊന്ന്. ആ, കുട്ടികൾക്ക് സുഖം തന്നെ. നമ്മളെ ഇളമന്റെ നേരെ മേലത്തെ നമ്മളെ വീടല്ലേ?
അതെ അതെ, നേരെ ഉണ്ട്. അതെ അതെ, ആ കൂടെ തന്നെ.
ആ, എന്നോട് അന്ന് പറയലുണ്ട്, അന്ന് പറഞ്ഞിട്ടുണ്ട്.
ലൈക്ക് അടിച്ചു ഷെമി, ഓക്കെ, thank you, മനസ്സിലായി.
ഉം. കാണാനുണ്ട് നിങ്ങളെ വീഡിയോസൊക്കെ.
അപ്പം പിന്നെ നമ്മുടെ നേരത്തെ വന്ന
ഉം.
സൈറ.
സൈറ.
സൈറ സൈറ നമ്മുടെ അടുത്ത് ഇപ്പം കുറച്ച് നേരം സംസാരിച്ച് പോയോന്നറിയില്ല.
ഉം. ഓ ഹാ.
ലിംഗവീരസ്വാമി വണക്കം.
വണക്കം.
ഹായ് ഹായ് ബഹന നമസ്തേ. ഹായ് ബാബ നമസ്തേ.
പാവ നമസ്തേ.
നമസ്തേ. Welcome to live.
ലൈവിലേക്ക് സ്വാഗതം.
Hi sister നമസ്തേ എന്ന് പറയുന്നുണ്ട്.
ആ നമസ്തേ.
ഷെർലി എന്താ വെച്ചാൽ മക്കളെവിടെ പോയി? മക്കള് പഠിക്കാതെ.
ഇവിടെ ഉണ്ട്, പഠിക്കുക. Six like ബാബാന്ന്.
live Bava, thank you.
oh thank you.
ബാവുന്നാരാ? ഷെമിജ നല്ല ചേച്ചി, നല്ല അഭിനയം ആണ്, ചേട്ടനും സൂപ്പറാണ്. Thank you.
സൂപ്പറാണ്.
ചേച്ചീന്റെ അഭിനയം കണ്ടിട്ട് ഞാൻ അഭിനയിക്കുന്നില്ല, ഇങ്ങനെ എന്റെ കാര്യം നോക്കാം.
അയ്യോ അയ്യോട്ടോ.
അഭിനയം ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വരണം. ഓരോ ഇതിലും കുറെ കുറെ പറഞ്ഞ് പറഞ്ഞ് റെഡിയായിട്ട് ഇങ്ങനെ റെഡിയായി വരണം.
ആ.
നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ഓരോന്നിങ്ങനെ ഓരോ ദിവസം അഭിനയിക്കുന്നത് മാറി മാറി അഭിനയിക്കുന്നേരം ഒരു സുഖമാണ്.
ഉം. ഉം.
തെലങ്കാന സ്റ്റേറ്റ് ഹൈദരാബാദ് രാജധാനി കഹാം ഡിസ്ട്രിക്ട് ബാബ തെലുഗു ആ ലാംഗ്വേജ് ലാംഗ്വേജ് തെലുങ്ക് ലാംഗ്വേജ് ഓക്കെ മനസ്സിലായി.
ആ. ഉം.
ഹൈദരാബാദ് തെലങ്കാന സ്റ്റേറ്റിൽ.
ഉം. ആ നമ്മളോട് അന്ന് വന്നല്ലേ, ലൈവിൽ വന്നല്ലേ അവര്?
അതാ മനസ്സിലായി, അത് നമുക്കറിയാം.
ആ ഞങ്ങൾക്കറിയാം, ഓർമ്മയുണ്ട്.
എന്താ പറയാ, അറിയുന്ന എന്താ പറയാ, മാലു മാലു ഹിന്ദിയിലാണ്.
ഉം.
തെലുങ്കിലെന്താ അറിയാ?
അറിഞ്ഞൂടാ.
തെലുസേന്നോ. നിങ്ങളെ വീഡിയോ കാണാൻ നല്ല റെഫറൻസിന് ഫാമിലി മെമ്പേഴ്സ് അങ്ങനത്തെ കുറച്ച് ആൾക്കാരെ വേണം നിങ്ങളെ പോലെയുള്ള.
ഉം. ഉം.
ഇനിയും ഇനി ആൾക്കാർ വേണം നിങ്ങൾക്ക്.
വേണം, നിങ്ങൾ കൊണ്ടുവരി.
നമുക്ക് സ്ഥിരം കുറച്ച് ആൾക്കാർ വേണം, എന്നാലേ ഞങ്ങൾക്ക് ഒരു ഇതുണ്ടാവും. നിങ്ങളുടെ അടുത്ത് നിങ്ങളൊരു പ്രതീക്ഷിക്കല്ലോ, നമ്മളടുത്ത് അക്സെപ്റ്റ് ചെയ്യല്ലോ, ഇന്നത് ഇല്ലെങ്കിൽ ഇന്ന വീഡിയോ ഉണ്ടാവും എന്നുള്ള.
ഉം. ഉം. ഉണ്ടാവുന്നുള്ള.
അപ്പൊ അതിനനുസരിച്ചുള്ള മാറ്റം ഇനിയും ഒരുപാട് വിവരങ്ങളിൽ എത്തട്ടെ. Thank you.
അയ്യോ thank you.
നിങ്ങളെ പ്രാർത്ഥനയും നിങ്ങളെ വിശ്വാസവും എല്ലാം ഞങ്ങളെയും കൂടി ഉൾപ്പെടുത്തുക, ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തുക നിങ്ങളെ വിശ്വാസത്തിൽ.
അതന്നെ, എല്ലാം ഞങ്ങളെ കൂടെ ഉണ്ടാവും. ഉം. ഉം.
എന്നിട്ട് നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തിരിച്ച് അതുപോലെ തന്നെ ഞങ്ങളെ വിശ്വാസത്തിൽ നിങ്ങളെയും പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കാം. ഉം.
നിങ്ങളെക്കെല്ലാം നല്ലത് വരട്ടെ എന്നിപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ നല്ല ആൾക്കാർക്കും നല്ലത് വരുത്താൻ ദൈവത്തോട് ഞങ്ങളും പ്രാർത്ഥിക്കും.
നല്ലത് വരുത്താൻ ഞങ്ങളും പ്രാർത്ഥിക്കാം. വേറെ
വേറെ എന്തെല്ലാം വിശേഷം? വീട്ടിലെന്തെല്ലാം ഉണ്ടോ വിശേഷം? ഷെർലി പോയോ? ഷെർലി
ഷേർലി പ്രാർത്ഥിക്കുന്നു.
Sure, okay, thank you.
Oh thank you Shirley. പിന്നെ മറ്റേ സേറാന്ന.
Sera നമുക്ക് ആദ്യം ഉണ്ടായി. ഇപ്പിക് ബോയ് ഇത് അജിന്റെ ഫ്രണ്ടാണോ?
ആ ലൈവിലേക്ക് സ്വാഗതം.
ലൈവിലേക്ക് സ്വാഗതം.
അറിയൂല.
വി ലങ്ക
Lankavi
I am from Hyderabad. Balaji Nayak, hello, welcome live.
ലൈവിലേക്ക് സ്വാഗതം.
സ്വാഗതം, Welcome.
By.
ഹൈദരാബാദിൽ നിന്നാണ് നമുക്ക് വന്നത്.
ഹൈദരാബാദ് നിന്നല്ലേ?
ഹൈദരാബാദ് തെലുങ്ക്.
ഓ,
നാദിർ, ആ വന്ന ആളാ.
നാദിർ, നാദിർ.
ഹലോ, ഹാപ്പി ആൾ ചേച്ചി ചേട്ടാ, ഹാപ്പി ആയിട്ടിരിക്കുക വിചാരിച്ചിട്ടാണ്.
ഹായ്. ഓ, വരട്ടെ, പറയാ.
അതെ അതെ, ഞങ്ങൾക്ക് ഹാപ്പി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
ഉം.
നിങ്ങൾ ആ happy family, happy good evening, like family.
ആഹാ, അവര് വലിയ
Bala Benala Sridhar, Benala Sridhar, വണക്കം, നന്ദി, നമസ്കാരം.
ബനാല ബനല ഇത് നമസ്തേ, ലൈവിലേക്ക് സ്വാഗതം.
നിങ്ങൾ ലൈവിലേക്ക് സ്വാഗതം. ബാവുന്നാരാ, ബാവുന്നാരാ, നമുക്ക് ഷെമി നമ്മൾ തെലുങ്കെല്ലാം പഠിച്ച് വരുന്നുണ്ട് കേട്ടോ.
ആ, അതന്നെ.
കേൾക്കുന്നു, ഷെർലി കേൾക്കുന്നുണ്ട്, ഷെർലിക്ക് മനസ്സിലാവും.
ഉം.
സൂപ്പറാണോ, സൂപ്പേഴ്സ് ആണോ?
സൂപ്പറാണ്.
അതെ അതെ, ഇതൊക്കെ തന്നെയാണ്.
ഉം.
ചെറിയൊരു അതിന്റെ വിശേഷമൊക്കെ പറയാനാണ്. അതിന്റെ ഇപ്പൊ നിങ്ങൾ കാണുന്നുണ്ടാവും ചിലപ്പോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞങ്ങളെ എങ്ങനെയും സഹായിക്കാം, അല്ല അല്ല സഹായമല്ല, സോറി, എങ്ങനെയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാം.
അതന്നെ. സപ്പോർട്ട് ചെയ്യാം.
നാദിർ
നാദിർ
അപ്നോ, നിങ്ങളെ live കാണുന്നത് സൂപ്പർ, live happy ആയിട്ട് ഇരിക്കുക രണ്ടാളും.
live happy രണ്ടാളൊന്ന്.
ഓക്കെ, thank you, സന്തോഷം.
അയ്യോ, thank you, സന്തോഷം.
എന്നും ഞങ്ങൾ അങ്ങനെ തന്നെ ആഗ്രഹിക്കുന്നത്, നിങ്ങളെ മുന്നിൽ ഞങ്ങൾക്ക് ഇങ്ങനെ വരാനും ഇരിക്കാനും മനസ്സിന് നല്ല ഹാപ്പി ആകാനുള്ള നല്ല നല്ല കാര്യങ്ങൾ നടക്കട്ടെ എന്നും, അതുപോലെ തന്നെ ഞങ്ങൾ ഹാപ്പി ആകുന്ന പോലെ നിങ്ങളും നല്ല ഹാപ്പിയോടുകൂടി വരാൻ കഴിയട്ടെ.
ആ, ഇരിക്കാനോ. ആ, സാധിക്കട്ടെ എന്ന്.
നിങ്ങളും എല്ലാ സ്ട്രെസ്സും എല്ലാം ഒഴിവായിട്ട് നല്ല ഇതായിട്ടിരിക്കട്ടെ എന്ന്. വെനൽ ശ്രീധരൻ എഴുതി, I am fine, happy family. Okay, thank you.
Thank you.
നമുക്ക് എല്ലാ ഭാഗത്തു നിന്നും നല്ല നല്ല കുറേ നല്ല ഭാഷ ഒരു വിഷയമല്ല എന്നുള്ളത് ഇതിൽ കൂടെ മനസ്സിലാവുന്നത്. ഭാഷ നമുക്കൊരു ബുദ്ധിമുട്ടല്ല, ഭാഷ ഒരു പ്രശ്നമല്ല എന്നുള്ളതാണ്.
പ്രശ്നമല്ല നമുക്ക് എന്നുള്ളത് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു.
അതായത് നമുക്ക് ഒരു സ്മൈലിൽ കൂടെ ഒരാളെ മനസ്സിലാക്കാൻ പറ്റുന്ന. ബെനൽ ശ്രീധരൻ എന്താ, are you dinner?
Dinner.
Okay family. അതെ, okay dinner, okay fine.
oh, dinner. okay.
അപ്പൊ ഞങ്ങൾക്ക് ഇതുപോലെ തന്നെ ഇപ്പം തെലുങ്കാനയിലാണ് കൂടുതൽ, ഹൈദരാബാദ്, തെലുങ്കാന, പിന്നെ വേറെ വിശാഖപട്ടണം, തമിഴ്നാടെല്ലാം ഉണ്ട്. തമിഴ്നാടുണ്ട്, കന്നഡയുണ്ട് അല്ലേ? കന്നഡയിൽ നിന്നുമുണ്ട് കുറേ നല്ല നല്ല സുഹൃത്തുക്കളും.
കന്നഡയുണ്ട്. ആ,
പിന്നെ മെയിൻ കേരളത്തിൽ നിന്ന് ഇപ്പോൾ ഇതുപോലെ പിന്നെ നമ്മളെ കേരളീസും പിന്നെ അല്ലാത്ത കുറേ പിന്നെ ഇന്ത്യൻ, പിന്നെ എന്താ പറയുക, നോർത്ത് ഇന്ത്യനും അല്ല അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരും പിന്നെ ആഫ്രിക്ക അങ്ങനത്തെ സ്ഥലത്തു നിന്നൊക്കെ ഇപ്പം വന്നില്ലേ.
കേറി. ഉം, ഉം,
അത് വലിയൊരു ചെറിയ ചുവടുകൾ പോലും വലിയ വിജയത്തിലേക്കാണ് നയിക്കുന്നത്.
ഉം.
തീർച്ചയായിട്ടും ഞങ്ങൾ ആ ഒരു ആറ്റിറ്റ്യൂഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
നയിക്കുന്നത് വലിയ ആ വീടുകളൊക്കെ തീരാ പ്രാർത്ഥന
ചെറിയ ചെറിയ ചുവടുകൾ വെക്കുക, അത് വലിയൊരു വിജയമായി തീരണേ അത് എന്നുള്ള പ്രാർത്ഥനയെ കൂട്ടത്തിൽ നിങ്ങളുടെ അനുഗ്രഹവും ആശീർവാദമെല്ലാം ഉണ്ടെങ്കിൽ.
ഉണ്ടെങ്കിൽ.